ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസും കൃഷിയിടവും നിൽക്കുന്ന ഒരു 50 ഏക്കർ സ്ഥലം കാണാനായിട്ടാണ് ഇന്നത്തെ യാത്ര. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് കുറച്ച് പൂച്ചകളുണ്ട്. അതിൽ സുന്ദരനായ ഒരു പൂച്ചയുടെ പ്രവൃത്തി ഞങ്ങളെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ പൂച്ചയാണ് ഞങ്ങളെ ഈ കൃഷിയിടത്തിലേക്ക് നയിക്കുന്നതും മറ്റും. ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അവസാനം വരെ. ആ കാഴ്ചകളിലേക്ക് പോകാം. ദേശസഞ്ചാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇദ്ദേഹം ഞങ്ങളെ ഇങ്ങോട്ട് ഒരു രാത്രി താമസിക്കാൻ ക്ഷണിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു വീടിന് മുകളിൽ നിന്നും സൂര്യൻ ഉദിക്കുന്നത് കാണാൻ കഴിയുമെന്ന്. പക്ഷേ അന്നേരം ഞങ്ങൾക്കത്ര വിശ്വാസം വന്നില്ല. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത് വിശ്വാസമായത്. മാത്രവുമല്ല, നാട്ടിൽ നേരം പുലരുന്ന ഒരു പ്രതീതിയുണ്ട് കേട്ടോ. കോഴിയുടെ കൂവലും പക്ഷികളുടെ ചിലക്കലുമൊക്കെയായിട്ട് ഒരു നിമിഷം നമ്മൾ നാട്ടിലാണോ എന്ന് ചിന്തിച്ചു പോയി നേരം വെളിച്ചായപ്പോഴത്തേക്കും. ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കി നിർമ്മിച്ചത് ഞങ്ങളുടെ ഈ സുഹൃത്ത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തെ നിലയുടെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഇന്നലെ മുകളിലാണ് കിടന്നത്. രാവിലെ താഴെ ഇറങ്ങി ആകാശത്തിലേക്ക് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച, ഏതോ ഒരു ചിത്രകാരൻ ക്യാൻവാസിൽ വരച്ച പടം പോലെ മേഘങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. കൊള്ളാം, സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല ചൂട് പറക്കുന്ന നല്ല അടിപൊളി ചായ ഉണ്ടാക്കി തന്നു അദ്ദേഹം ഞങ്ങൾക്ക്. ആ ചായയെല്ലാം കുടിച്ചിട്ട് പതുക്കെ ഫാം ഹൗസിൽ നിന്നും കൃഷിയിടം കാണാൻ പോകാൻ തയ്യാറെടുക്കുകയാണ്. ഈ പോകുന്ന വഴിയിലും കാണുന്ന കാഴ്ചയിലും എടുക്കുന്ന വീഡിയോയിലോ പടത്തിലോ ഒന്നിലും അദ്ദേഹത്തെ പെടുത്തരുത് എന്ന ഒരു നിർദ്ദേശവും വെച്ചിരുന്നു. അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയോ ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നിനും അദ്ദേഹത്തെ ഞാൻ കാണിക്കുകയില്ല കേട്ടോ.
അങ്ങോട്ട് നടന്നു പോകാം.
ആ ഫാം ഹൗസിൽ നിന്ന് ഞങ്ങൾ കുറച്ചു ദൂരം മുന്നോട്ട് കടന്നപ്പോൾ ഇവിടെ കുറച്ച് കൃഷി സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വളരുന്നത് ഏതാണ്ട് നമ്മുടെ മത്തയുടെ അതേ ടൈപ്പ് ഇലയും അതേപോലത്തെ ആ മഞ്ഞ പൂവൊക്കെ അതിനോട് സാമ്യമുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് മത്തയല്ല, ഇത് കൂസ എന്ന് പറയുന്ന ഒരുതരം പച്ചക്കറിയാണ്. ഇവിടെ അതിന് പറയുന്ന പേരാണ് കൂസ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സുഹൃത്ത് ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ നിരവധി രാജ്യങ്ങൾ കറങ്ങുന്ന ആളാണ്. അവിടങ്ങളിൽ കാണുന്ന പൂക്കളുടെയൊക്കെ വിത്തുകൾ ശേഖരിച്ച് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുന്നത് പുള്ളിക്കൊരു ഹോബിയാണ് കേട്ടോ. അങ്ങനെ റഷ്യയിൽ പോയപ്പോൾ അവിടെ നിന്നും കൊണ്ടുവന്ന് നട്ടതാണെന്നാണ് പറയുന്നത് ഈ ചെടി. ചെടിക്ക് ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച പോലെയാണ് പൂക്കൾ ഉണ്ടായിരിക്കുന്നത്. നല്ല രസമുള്ള അടിപൊളി പൂക്കളാട്ടോ.
നമ്മുടെ എക്സ്പീരിയൻസ്.
ഈ ഫാം ഹൗസിന് കുറച്ചകലെ കൃഷിയിടത്തിനൊരു വശത്തായിട്ട് ജോലിക്കാർക്കും പണിക്കാർക്കും തോട്ടം നോക്കുന്ന ആൾക്കൊക്കെ താമസിക്കാനുള്ള ഒരു കെട്ടിടമുണ്ട് കേട്ടോ. അതിൻ്റെ മുൻവശത്താണ് ഈ പൂക്കളൊക്കെ നട്ടു വളർത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇതിലെയായിരുന്നു വന്നത്. ഇന്നലെ ഞങ്ങളുടെ വാഹനം വന്നപ്പോൾ കുരച്ചുകൊണ്ട് ഓടി വന്ന പട്ടി ഇന്നൊരു കൊച്ചു കുട്ടിയെ പോലെ കിടക്കുന്ന കണ്ടില്ലേ. ഞാനൊരു പാവമാണെന്ന മട്ടിൽ. രാത്രി വന്നതുകൊണ്ട് ഒന്നും മനസ്സിലായില്ല, വഴിയും സ്ഥലവും ഒക്കെ ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ വീടിൻ്റെ അടുത്തു നിന്നുമാണ് രാവിലെ വന്ന കോഴികളുടെ സുപ്രഭാത കച്ചേരി. ധാരാളം കോഴികളുണ്ട്, താറാവുണ്ട്. കൂടാതെ ഈ കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാഹനം കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഭൂമിയൊക്കെ ഇളക്കി മറിക്കുന്നത്. കോഴികൾ നിർത്താതെ കൂവിക്കൊണ്ടിരിക്കുകയാണ്. കോഴികളുടെ കൂവൽ കേട്ടാണ് വീടിൻ്റെ മുൻവശത്തു നിന്നും ഇങ്ങോട്ട് വന്ന് നോക്കിയത്. താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പോന്നപ്പോഴേ കേൾക്കാമായിരുന്നു കോഴി കൂവുന്ന ശബ്ദം. രാത്രി നിശബ്ദമായതുകൊണ്ടാണ് അകലെയുള്ള ഫാം ഹൗസിൻ്റെ അടുത്തേക്ക് നമുക്ക് കേൾക്കാൻ പറ്റിയത് കേട്ടോ. ഇവിടെ ഈ ജോലിക്കാർ താമസിക്കുന്ന വീട്ടിൽ കുറച്ച് പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഈ കാണുന്ന പൂച്ച സാധാരണ ഒരു പൂച്ചയല്ല. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതിൻ്റെ ആ കളറും എല്ലാം കാണുമ്പോൾ മനസ്സിലാകും. ഇത് ബംഗ്ലാദേശിലെ കാടുകളിൽ കാണുന്ന ഒരുതരം കാട്ടുപൂച്ചയുണ്ട്. ആ കാട്ടുപൂച്ചയുടെയും നാട്ടിലെ പൂച്ചയുടെയും ഒരു സങ്കര ഇനമാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് അഗ്രസീവാണ് കേട്ടോ ഈ പൂച്ച. ഇപ്പോൾ ഓടി വന്ന ഒരു പൂച്ചേനെ കണ്ടില്ലേ?
നിക്കടാ അവിടെ നിക്കടാ.
ആ പൂച്ചയുടെ കൂടെ മറ്റൊരു പൂച്ചയും കൂടി ഉണ്ട് കേട്ടോ. ഇത് രണ്ടും ഭയങ്കര ഇണക്കമുള്ളതാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. ആ പൂച്ചയാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇവിടെ എവിടെയോ ഉണ്ട് ആള്, കറങ്ങാൻ പോയി കപ്പ വരും. ഈ കാണുന്ന നോക്കത്താ ദൂരത്ത് നീണ്ടു പരന്ന് കിടക്കുന്നതൊക്കെയാണ് കൃഷിയിടങ്ങൾ ഇവിടുത്തെ. ഇടതുവശത്ത് വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത് പച്ചമുളകൊക്കെയാണ്. വലതുവശത്താണെങ്കിൽ മല്ലിയിലയും മറ്റുമൊക്കെയാണ്. ഇദ്ദേഹം ബംഗ്ലാദേശിൽ നിന്നുള്ള ഇവിടുത്തെ ജോലിക്കാരനാണ്. ആളുടെ കയ്യിലിരിക്കുന്നത് ഈന്തപ്പന മരത്തിൻ്റെ ചൊട്ടയാണ് കേട്ടോ, പൂക്കുല എന്ന് പറയും. ഇത് വെച്ചിട്ടാണ് മറ്റുള്ള ഈന്തപ്പന മരങ്ങളിലൊക്കെ പരാഗണം നടത്തുന്നത്. ഈ ഈന്തപ്പന മരങ്ങൾക്ക് സ്വന്തമായിട്ട് പരാഗണം നടത്താനുള്ള കഴിവില്ല. സാധാരണ പൂക്കളിലൊക്കെ നടത്തുന്നത് പോലെ വായുവിൽ കൂടിയോ അല്ലെങ്കിൽ തേനീച്ചകളിലൂടെയോ പക്ഷികളിലൂടെയോ ഒന്നും പരാഗണം നടത്താൻ പറ്റില്ല ഇതിന്. ഇതിന് സ്വന്തമായിട്ട് അങ്ങനെയുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈന്തപ്പന മരത്തിൽ നിന്നും ചൊട്ട വെട്ടിയെടുത്ത് അതിൻ്റെ പൂക്കുല കൊണ്ടുപോയിട്ട് മറ്റുള്ള ചൊട്ടകളുടെ മേളിൽ അതിൻ്റെ പൂമ്പൊടി കുടഞ്ഞിട്ടാൽ മാത്രമേ പരാഗണം നടത്തുകയുള്ളൂ എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഈ പ്രദേശത്ത് കൂടുതലും പച്ചമുളകാണ്. എങ്കിലും ഇടയ്ക്കൊക്കെ കുറച്ച് സ്ഥലത്ത് ഈ വഴുതനങ്ങ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മുഴുത്ത ഉണ്ട ടൈപ്പിലുള്ള വഴുതനങ്ങയാണുള്ളത് കേട്ടോ. അതുകൂടാതെ തന്നെ ഒരു 10-50ഓളം വരുന്ന ആടുകൾ വളരുന്ന ഒരു കൂടുണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ള ആടുകളാണ്. രണ്ട് ആടുകൾ എന്നെ കണ്ടിട്ട് രണ്ട് അത്ഭുത ജീവിയെ പോലെ നോക്കുന്നുണ്ട് കേട്ടോ.
ഈ ഭാഗത്ത് വളരുന്നത് കോളിഫ്ലവർ ആണ് കേട്ടോ.
അവരെടുത്തോളൂ.
ഇതെല്ലാം ഗൾഫിലെ മണലിലാണ് ഉണ്ടാകുന്നത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട്. ഇവിടുത്തെ മണ്ണിലൊക്കെ എന്ത് നട്ടാലും ഉണ്ടാകും. ഇവിടെ നിന്നുമാണ് നമ്മുടെ താരം കൂടെ കൂടുന്നത്. ദാ വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട് ഞങ്ങളുടെ അടുത്തേക്ക്. ഈ പൂച്ചയാണ് കേട്ടോ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ ആ വഴി കാണിക്കുന്ന പൂച്ച. ഈ പൂച്ചയും ഒരു സാധാരണ പൂച്ചയുടെ വർഗത്തിൽപ്പെട്ട ഇനമല്ല. ഇത് റഷ്യൻ സങ്കര ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇതിന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മളെ വിടാതെ നമ്മളെ പിന്തുടരുകയാണ് ഈ പൂച്ച. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഇതിനെ കൂടുതലായിട്ട് പിടിച്ച് മടിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുത്തുന്നത് ഇഷ്ടമല്ല. നമ്മുടെ കൂടെ കാലിൽ ഉരുമ്മി എവിടെ വേണമെങ്കിലും നടന്നോളൂ.
നിങ്ങളതിനെ തൊട്ട് കൊടുക്കല്ലേ, പിന്നെ വിടില്ല.
നമ്മൾ വെറുതെ ഒന്ന് കൈവച്ച് ഇതിനെ മണപ്പിച്ചാലോ ഒന്ന് തൊട്ട് തലോടിയാലോ പിന്നെ നമ്മളെ വിടാതെ ഇത് പിന്തുടർന്നോളും, കൂടിക്കോളും നമ്മുടെ കൂടെ. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ കാണാനായിട്ട്. അതിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയേ, എന്തൊരു രസമാണ്. ആരും ഒന്ന് എടുത്ത് മടിയിലിരുത്തി ഒന്ന് ഓമനിച്ചു പോകും ഇതിനെ. ഞങ്ങൾ ആ മല്ലിയിലയൊക്കെ നട്ടു വളർത്തിയിരിക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നെ ശരിക്കും പൂച്ചയ്ക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. എൻ്റെ കൂടെ വഴി കാണിച്ച് മുന്നേ ആശ നടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് തക്കാളി ഉണ്ടായിക്കിടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. എല്ലായിടത്തും മുട്ടി ഉരുമി സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചാണ് ആശാൻ്റെ പോക്ക്. ഇവനാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ താരം. ഇടയ്ക്കൊക്കെ ആശാൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എനിക്കെങ്ങാനും വഴി തെറ്റി പോയോ, കൂടെ ഇല്ലേ എന്നൊക്കെ അറിയാനായിട്ട്. തക്കാളി വിളയുന്ന സ്ഥലത്ത് നിന്നും പാവൽ വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ തന്നെയുണ്ട് ആശാൻ. നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പോലത്തെ വെള്ള നിറത്തിലുള്ള പാവയ്ക്കയല്ല ഇത്, പച്ച നിറത്തിലുള്ള പാവയ്ക്കയാണ്. ഇത്തിരി കയ്പ്പ് കൂടുതലാണ് കേട്ടോ. നാട്ടിൻപുറത്തൊക്കെ നമ്മൾ പാവൽ പന്തലിട്ടല്ലേ വളർത്തുന്നത്, അതുപോലെ തന്നെ ഇവിടെയും പന്തലൊക്കെ ഇട്ടിട്ടാണ് വളർത്തിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് പീച്ചിങ്ങ പോലത്തെ ഒരു പച്ചക്കറി വിളയുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പാവൽത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിപ്പോയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ കാണാത്ത കാരണം അന്വേഷിച്ചു വന്നതാണ്. കണ്ടപ്പോൾ സമാധാനമായി. പൂച്ച ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചു വന്നതാണ് കേട്ടോ. പാവൽത്തോട്ടത്തിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോന്നു. പക്ഷേ നമ്മുടെ വഴികാട്ടി അത് കണ്ടില്ല കേട്ടോ. ഞാൻ കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് പൂച്ച അറിഞ്ഞത്. ഓടിപ്പിടിച്ച് എൻ്റെ അടുത്തേക്ക് എത്തിട്ടോ കക്ഷി. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഇടയ്ക്ക് ആലോചിക്കുന്നുണ്ട്. എൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് പേരോടെ ഉണ്ടായിരുന്നു. അവരെവിടെയെന്നും ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് ആള്.
പാവൽ തോട്ടത്തിൽ നിന്നും ഞാൻ നേരെ പോയത് ഈ കൃഷിയിടത്തിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ആവശ്യമായ വെള്ളം എവിടെ നിന്നാണ് വരുന്നത് എന്നറിയാനായിട്ടായിരുന്നു. ഇവിടെ നിന്നുമാണ് കൃഷിക്ക് ആവശ്യമായ വെള്ളം വരുന്നത്. ദിവസവും ഏകദേശം 50,000-ത്തോളം ഗ്യാലൻ വെള്ളമാണ് ഫിൽട്ടർ ചെയ്ത് കൃഷിയിടത്തിലേക്കും മറ്റുമായി എത്തിക്കുന്നത്. അതായത് 1,89,250 ലിറ്റർ വെള്ളമാണ് ദിവസവും ഈ ഉപകരണം വെച്ച് ഫിൽട്ടർ ചെയ്യുന്നത്. ഏകദേശം 99% ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കൃഷിയിടത്തിലും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെ. ഈ കാണുന്ന ടാങ്ക് 20,000 ഗ്യാലൻ്റെ ടാങ്കാണ്. ഇതിലേക്കാണ് ഫിൽട്ടർ ചെയ്യുന്ന വെള്ളം ശേഖരിക്കുന്നത്. ലൈനിൽ കൂടി വരുന്ന വെള്ളം ഈ ടാങ്കിൽ ശേഖരിച്ചിട്ടാണ് ഇവിടെ നിന്നുമാണ് ഫിൽട്ടർ ചെയ്യാനായി കൊണ്ടുപോകുന്നത്. ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടല്ലേ, അത്രയ്ക്കും വലിപ്പമുണ്ട് ഇതിന്. താഴേക്ക് ഇറങ്ങാനായിട്ട് ചവിട്ടുപടികളൊക്കെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങി നീന്തി കുളിക്കുകയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ ഇതിനകത്ത്. ഈ കാണുന്ന പച്ചക്കറിയുടെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വള്ളിയിൽ മുഴുവൻ വെളുത്ത പൂക്കളാണ്. നല്ല ദൂരത്തിൽ നോക്കി കഴിഞ്ഞാൽ നല്ല രസം കാണാം വെളുത്ത് നിൽക്കുന്ന പൂക്കൾ കാണാനായിട്ട്. കണ്ടിട്ടാണ്ട് ചൊരക്കയാണെന്നാണ് തോന്നുന്നത്. ഈ കാണുന്ന ആ ഒരു ട്രാൻസ്ഫോമറിൽ നിന്നുമാണ് ഈ ഫാമിലേക്ക് ആവശ്യമായ ഇലക്ട്രിസിറ്റി ലഭിക്കുന്നത്. ഈ പച്ചക്കറി തോട്ടത്തിൻ്റെ അടുത്ത് നിന്നും ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ച് അകലെയുള്ള ഒട്ടകങ്ങളെ വളർത്തുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെയും നമ്മുടെ മുൻപന്തിയിലായിട്ട് നമ്മുടെ സ്വന്തം പൂച്ച ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് വഴികാട്ടിയായിട്ട്. ഇവിടെ മണലിൻ്റെ മുകളിൽ എൻ്റെ സുഹൃത്ത് മധു ഫോട്ടോഗ്രാഫിയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ് കേട്ടോ. മിനിയേച്ചർ ഫോട്ടോഗ്രാഫിയാണ്. അതൊക്കെ നോക്കിക്കണ്ട് നടക്കുകയാണ് ഞങ്ങളുടെ സ്വന്തം പൂച്ച. വളരെ അത്ഭുതമായിരിക്കുന്നു കേട്ടോ ഈ പൂച്ചയുടെ ഞങ്ങളുടെ കൂടെയുള്ള യാത്ര. ദാ ആ മരുഭൂമിയുടെ നടുക്ക് ഒരു വീട് പോലെ കാണുന്നില്ലേ, ആ കാണുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അങ്ങനെ മണലിൽ കൂടെ ഏറെ നേരം നടന്നതിന് ശേഷം ഞങ്ങൾ ഒട്ടകങ്ങളെ വളർത്തുന്ന ആ ഫാമിൻ്റെ അരികിലേക്ക് എത്തി. ഒട്ടകങ്ങളെ പരിപാലിക്കുന്ന ഒരാളുണ്ട് കേട്ടോ ഇവിടെ. ഇദ്ദേഹമാണത്. പുള്ളിക്ക് അറബി മാത്രമേ അറിയുള്ളൂ, എനിക്കാണെങ്കിൽ അത്ര വശമില്ല. ഒട്ടകങ്ങളെ ഇത്ര അടുത്ത് കാണുന്നതും തൊടുന്നതും തലോടുന്നതൊക്കെ ആദ്യമായിട്ടാട്ടോ. ഒട്ടകങ്ങൾ കടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് തലോടുന്നത്. ഇന്നലെ ഒരു ഒട്ടകം പ്രസവിച്ചിരുന്നു ഇവിടെ. അതിൻ്റെ കുട്ടിയെയും അമ്മയെയും വേറെ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നല്ല ക്യൂട്ടായനെ ആ ഒട്ടകത്തിൻ്റെ കുട്ടി. ഒട്ടകത്തെ തലോടാൻ കിട്ടിയ ഒരു അവസരമാണ്, അത് ഞാൻ ശരിക്കങ്ങ് വിനിയോഗിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒട്ടകം എന്നെ ഒന്ന് കടിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്നും ഞാൻ അതിവിദഗ്ധമായിട്ട് രക്ഷപ്പെട്ടു.
ഈ ഒട്ടകങ്ങളെ വളർത്തുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ആടുകളെ വളർത്തുന്ന സ്ഥലമുണ്ട്. പക്ഷേ ഇവിടെ ധാരാളം ഇനത്തിൽപ്പെട്ടിട്ടുള്ള ആടുകളാണുള്ളത്. അതിൽ ചെമ്മരിയാടിൻ്റെ രൂപത്തിലുള്ള രോമമുള്ള ആടുകളൊക്കെ ഉണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ആടുകളുടെ രൂപത്തിലുള്ള ആടുകളുമുണ്ട്. അതിൽ ചിലതൊക്കെ പ്രസവിച്ചിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ ഈ അവിടെ ഇവിടെയൊക്കെയായിട്ട് കിടക്കുന്നുണ്ട്. നല്ല രസമാണ് കുഞ്ഞുങ്ങളെ കാണാനായിട്ട്. അങ്ങനെ പ്രസവിച്ച് ധാരാളം കുട്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതിലൊരു ആട്ടിൻകുട്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. തൊട്ടപ്പുറത്തെ കൂട്ടിൽ ഒറ്റയ്ക്ക് ഒരാടിനെ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മളൊക്കെ സാധാരണ അതിൻ്റെ കഴുത്തിലല്ലേ കെട്ടാറ്, ആടിൻ്റെ കഴുത്തിലേക്കല്ലേ കെട്ടാറ്. ഇവിടെ ഇതിൻ്റെ കാലിലാണ് കെട്ടിയിരിക്കുന്നത്. അതെന്തിനാണെന്ന് മനസ്സിലായില്ല. പക്ഷേ ആടവിടെ കിടന്ന് ഭയങ്കര കാറിലാണ്, ഭയങ്കര നിലവിളിയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് ഈ 2 ദിവസം മുമ്പ് പ്രസവിച്ചതാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ആട്ടിൻകുട്ടിയാണ് ഈ സൈഡിൽ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ കൃഷിയിടവും ആടിൻ്റെയും ഒട്ടകങ്ങളുടെയും എല്ലാം ഫാമെല്ലാം കണ്ട് ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്ന സ്ഥലത്ത് വരെ നമുക്ക് എത്തേണ്ടതുണ്ട്. നമ്മുടെ വഴികാട്ടി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഈ ഒട്ടകങ്ങളുടെയും ആടിൻ്റെയൊക്കെ ബഹളം കാരണം പുള്ളി ഇങ്ങോട്ട് കേറിയില്ല പേടിച്ചിട്ട്. തിരിച്ചു പോണ സമയത്ത് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് ആള്. ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. സാധാരണ നായയൊക്കെയാണ് ഇങ്ങനെ കൂടെ നടക്കുന്നത്. ഒരു പൂച്ച ഇങ്ങനെ കൂടെ നടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യത്തെ അനുഭവമാണ്. ഞാൻ തിരിച്ചു പോകുന്ന വഴിയിൽ കുറച്ച് പടം എടുക്കാൻ നിന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൂച്ച എന്നെ വിട്ടിട്ട് അവരുടെ കൂടെ പോയിട്ടോ. പിന്നെ തിരിച്ച് ഞാൻ ആ ജോലിക്കാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. നടന്ന് നടന്നിട്ട് നല്ല ക്ഷീണമുണ്ട്. ഈ മണലിൽ കൂടെ നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ തന്നെയല്ല, ധാരാളം നടന്നു ഇന്ന് നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ വൈകുന്നേരം വന്നത് ഈ കവാടം കടന്നിട്ടാണ്. ആ കാണുന്ന മൺപാതയിലൂടെയാണ് വന്നത്. പക്ഷെ ഇന്നലെ രാത്രി വന്നതുകൊണ്ട് ഇതൊന്നും മനസ്സിലായില്ല എന്താന്നുള്ളത്. ഇതിനപ്പുറത്ത് കുറച്ച് കൃഷിയിടങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അതും കൂടി ഒന്ന് കണ്ടിട്ട് വന്നേക്കാം. ഇവിടെ വളരുന്നതൊക്കെ ഈ അമരക്ക പോലുള്ള സംഭവമാണ്. പിന്നെ വെള്ളരിക്ക ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഇവിടുത്തെ കൃഷി രീതിയെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ട്, ഇവിടുത്തെ ജോലിക്കാരനാണ്. ഇവിടെ എങ്ങനെയാണ് ഈ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ, ഏത് സമയത്താണ്, ഏതൊക്കെയാണ് സീസൺ എന്നുള്ളതിനെ പറ്റിയൊക്കെ ഈ പുള്ളിയോട് നമുക്ക് ചോദിക്കാം കേട്ടോ.
എൻ്റെ പേര് ജ്യോതിൻ എന്നാണ്.
ആ
സ്വന്തം നാട് കൂത്തുപറമ്പാണ്.
ആ
ഞാൻ ഇവിടെ പച്ചക്കറിയായിട്ട് പണിയായിട്ട് വന്നതാണ്.
ആ ശരി, ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം വെള്ളരിയാണ്.
ആ, ഇത് നമ്മൾ എന്നാ പ്ലാന്റ് ചെയ്യുന്നത്?
ഇത് പ്ലാന്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് ആഗസ്റ്റ് ലാസ്റ്റ് ഒരു ചൂട് മൊത്തമായിട്ട് പോകുന്ന സമയത്തെ നട്ട് പിടിപ്പിക്കാൻ പറ്റും.
ആ ഉവ്വ. ആ
ആ സമയത്ത് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് 1.5-2 മാസത്തിനുള്ളിൽ ഇത് വിളവെടുക്കാൻ പ്രായത്തിൽ കായ് വരും.
ആ വിളവെടുക്കാൻ പറ്റും. ആ
കായ് പച്ച കളർ വരും. ഒരു ഇളം മഞ്ഞ കളറാകുന്ന സമയത്ത് കൂടുതൽ നമ്മുടെ നാട്ടിൽ വരെ മഞ്ഞ കളർ കൂടുതൽ വരണ്ട.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആ ഒരു മഞ്ഞ കളറാകുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റിൽ അത്യാവശ്യം കൂടുതലായിട്ട് പോകുന്ന ഈ വെള്ളരിയാണ്.
ആ ആ ആ ഇതെന്നാ ലാസ്റ്റ് ഇത് തീർന്നു കഴിയുന്നത്? ചെടിയൊക്കെ പറിച്ചു കളയുന്നത് എന്നാ?
ചെടിയൊക്കെ പറിച്ച് കളയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികളുടെ ഇലകൾ ഉണങ്ങാൻ തുടങ്ങും. ഒരു വിളവെടുക്കാൻ തുടങ്ങിയ ഒരു 15 20 ദിവസം 30 ദിവസത്തിനുള്ളിൽ ഇത് മൊത്തമായിട്ട് ചെടി ഉണങ്ങി തുടങ്ങും.
ആ ആ ആ ആ ആ
ആ സമയം കൊണ്ട് നമ്മൾ പരമാവധി ഒഴിവാക്കിയിട്ട് അടുത്തത് ഇടാൻ പറ്റും.
ആ അടുത്ത വർഷത്തേക്കുള്ള അടുത്ത് ചെയ്യും.
അടുത്ത വർഷത്തേക്കല്ല, അതുകൊണ്ട് ഈ ഒരു സമയം കൊണ്ട് അടുത്ത നമുക്ക് ഈ
ആ, ഇതെല്ലാം പറിച്ചു കളഞ്ഞ് വീണ്ടും ഇത് സ്ഥലം ഒരുക്കണം.
ഒരു രണ്ടര മാസത്തിനുള്ളിൽ നമുക്കിത് പുതിയത് ഇടാൻ പറ്റും.
ആ ആ ശരി ശരി. ആ
ഒരു വിളവ് പെട്ടെന്ന് നമുക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടാൻ പറ്റിയൊരു വിളവായത് വെള്ളരി.
അതെ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
കാരണം ഇവിടെ മഴയില്ല, പിന്നെ കൂടുതൽ തണുപ്പ് വരുന്ന സമയത്ത് നമുക്ക് ഇത് കുറച്ച് ഒഴിവാക്കി വെക്കുന്നത് നല്ലത്.
ആ മഴയില്ല. ആ ജല ഒഴിവാക്കി വെക്കണം. ആ ആ
ഇവിടുത്തെ പിന്നെ കായ്കൾ വലുതാവില്ല, ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ ഉവ്വ. ആ അതെ അതെ. ആ ശരി, ഓക്കെ ഓക്കെ. ആ
ഈ ഭാഗത്തെ കൃഷി കുക്കുംബർ അല്ലെങ്കിൽ പൊട്ടുവെള്ളരി എന്നറിയപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. ഇതെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. ഈ പ്രാണിയൊന്നും അധികം കയറാതിരിക്കാനായിട്ട് ഇതിൻ്റെ മുകളിൽ വല പോലെ മൂടിയിട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് ഇത് നട്ടു വളർത്തിയിരിക്കുന്നത്. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതി തന്നെ ഒരു വ്യത്യസ്തമാണ്. ഇത് വെള്ളം സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ തൂങ്ങിക്കിടക്കുന്നതെല്ലാം വെള്ളം സ്പ്രേ ചെയ്യുന്ന സാധനങ്ങളാണ്. അതേപോലെ പൊട്ടുവെള്ളരി ഉണ്ടായി കിടക്കുന്നുണ്ട് ഇവിടെ. ഇതേ കണ്ടില്ലേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീണ്ടും ജോലിക്കാർ താമസിക്കുന്ന ആ വീട്ടിലേക്ക് എത്തിയിട്ടോ.
നമ്മുടെ കൂടെ നടന്ന് ആകെ ക്ഷീണിച്ച് പുള്ളി വന്ന് കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ.
എൻ്റെ കൂടെ വന്ന പൂച്ചയും മറ്റുള്ള പൂച്ചകളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ കൂടെ വന്ന പൂച്ച നല്ലോണം ക്ഷീണിച്ചാണ് കിടക്കുന്നത്.
ആകെ പുള്ളി ടയർഡായി. കിലോമീറ്ററോളം നമ്മുടെ ഒപ്പം നടന്നതാണ്.
കണ്ടമാനം നടന്ന കാരണം വിളിച്ചിട്ട് യാതൊരു മൈൻഡുമില്ല.
Visa Dubai का है, मस्जिद।
ഇത്രയും കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉച്ചയായിട്ടോ. ഇനി ഉച്ചഭക്ഷണം കഴിച്ചിട്ടാവാം അടുത്ത കാഴ്ചകൾ. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും കൂട്ടി ഒരു ഉച്ചഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഒന്ന് വിശ്രമിച്ചിട്ട് ഇന്നലെ താമസിച്ചിരുന്ന റിസോർട്ടിൻ്റെ മറുവശത്തുള്ള കാഴ്ചകളിലേക്ക് പതുക്കെ നീങ്ങി. റിസോർട്ടിൽ നിന്നും ഏറെ ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന വളർത്തു മൃഗങ്ങളുടെയും പക്ഷികളുടെയും കേന്ദ്രങ്ങളിലെ കാഴ്ചകളിലേക്കായിരുന്നു പിന്നീട് പോയത് ഞങ്ങൾ. ഇവിടെ ഒരു കുതിരയുണ്ട് കേട്ടോ. ഇത് എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ മക്കളുമൊക്കെ ഇവിടെ വരുമ്പോൾ ഇടയ്ക്ക് സവാരിക്ക് ഉപയോഗിക്കുന്ന ഒരു കുതിരയാണ്.
ആ സാധാരണ
കൃഷിയിടങ്ങളൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ കുതിര സവാരി ഇവർക്കിവിടെ എൻജോയ് ചെയ്യാൻ കഴിയും. കുട്ടികൾക്കും വലിയ താല്പര്യമാണ് ഈ കുതിരയെ. ഈ കുതിരയുടെ മേല് തൂക്കാനൊക്കെ ആയിട്ടൊരു ബ്രഷുണ്ട്. അതൊക്കെ വെച്ച് നമ്മുടെ ശരപഞ്ചരത്തിൽ ജയൻ കുതിരയെ തൂക്കുന്ന പോലെയൊക്കെ അദ്ദേഹം തൂത്ത് കാണിച്ചു തന്നു. പക്ഷെ ഞാനത് ക്യാമറയിൽ എടുത്തിട്ടില്ല. ഈ കുതിരയെ വളർത്തുന്ന കൂടിൻ്റെ തൊട്ടടുത്തായിട്ട് ലവ് ബേഡ്സിനെ വളർത്തുന്ന ഒരു കൂട് കൂടിയുണ്ട്. രണ്ട് നിലകളായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അതിൻ്റെ മുകളിലത്തെ നിലയിൽ വെള്ളവും ഭക്ഷണവും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഗൾഫിലെ അതിശക്തമായ ചൂടിനെ ഇതൊക്കെ എങ്ങനെയായിരിക്കും അതിജീവിക്കുന്നത്? കാരണം ഫാനോ കൂളറോ അല്ലെങ്കിൽ AC ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഇത് എങ്ങനെയായിരിക്കും ഇത് അതിജീവിക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിശക്തമായ ചൂട് വരുമ്പോൾ ഇതുങ്ങൾക്ക് കൂളർ വെച്ച് കൊടുക്കും എന്നാണ് പറഞ്ഞത്.
ഇദ്ദേഹത്തിന് വിവിധ ഇനത്തിൽപ്പെട്ടിട്ടുള്ള 3 അടിപൊളി ഡോഗുകളുണ്ട് കേട്ടോ. അതിലൊന്നിൻ്റെ പുറത്ത്, ഈ കാണുന്ന ഒന്നിൻ്റെ പുറത്ത് എന്തോ കടിച്ച പോലെ വലിയൊരു മുഴയുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് തേനീച്ച കുത്തിയതാണെന്നാണ് പറഞ്ഞത്.
അതെയോ?
ശരിക്കും പേടിച്ചു പോയി കണ്ടപ്പോൾ.
ഹായ് ഹായ്.
പക്ഷേ തൊട്ടടുത്ത് ഇടപഴകിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അനുസരണയുള്ളതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് അതുപോലെ തന്നെ അനുസരിക്കും. നല്ല ഇണക്കമുള്ള, പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു ഡോഗുകളാണ് കേട്ടോ ഇതെല്ലാം. ഇതുങ്ങളെ തുറന്നു വിട്ടപ്പോഴുള്ള ആ സന്തോഷം കാണണം. ആ മരുഭൂമി കൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് കാലയിലൊക്കെ ഇങ്ങനെ നക്കി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്.
എല്ലാം എടുക്കണം ഇതാ.
ഇതോടുകൂടി തൽക്കാലം ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.